എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമുക്ക് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന അതേസമയം വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു നാടൻ ചിക്കൻ കറിയുടെ റെസിപ്പി നോക്കാം. ഈ ഒരു കറി വളരെ ഈസിയാണ് തയ്യാറാക്കിയെടുക്കാൻ. അതുപോലെ തന്നെ ബാച്ചിലേഴ്സിനും കുക്കിംഗ് ഒക്കെ സ്റ്റാർട്ട് ചെയ്തവർക്കും ചെയ്യാൻ പറ്റിയ നല്ലൊരു റെസിപ്പിയാണ്. അതുപോലെ തന്നെ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ളൊരു ചിക്കൻ കറിയുടെ റെസിപ്പി കൂടിയാണ്. അധികം മസാലക്കുത്തൊന്നും ഇല്ലാത്ത നല്ല ടേസ്റ്റുള്ള കറിയാണ്. അപ്പോൾ നമ്മൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അധികം താമസിയാതെ ഈ ഒരു chicken curry എങ്ങനെയാണ് തയ്യാറാക്കി എടുക്കുന്നത് നോക്കാം. ഇവിടെ ഞാൻ 1 കിലോ ചിക്കനാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ പീസുകളാണ്, ചെറുതായിട്ടാണ് കഷ്ണിച്ചിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ കുരുമുളകിൻ്റെ പൊടിയാണ്. ഈ ഒരു സ്റ്റെപ്പ് ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ മാരിനേറ്റ് ചെയ്ത് വെച്ചാൽ മതി. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിക്കൻ പീസിലേക്ക് ഈ കുരുമുളകൊക്കെ നന്നായിട്ട് ഇറങ്ങി വരും. ഇനി ഇതിലേക്കൊരു പകുതി നാരങ്ങയുടെ നീരാണ് ചേർത്ത് കൊടുക്കുന്നത്. നാരങ്ങയുടെ നീര് ചേർത്ത് കൊടുക്കുമ്പോൾ നമ്മുടെ ചിക്കന് ഉളുമ്പ് നാറ്റമൊന്നും വരില്ല. അതുപോലെ തന്നെ നമ്മുടെ ഈ മസാല നന്നായിട്ട് ഇതിലേക്ക് പിടിച്ചിട്ട് ചിക്കൻ നല്ല ടേസ്റ്റിലും കിട്ടും. അപ്പോൾ ഇത് നന്നായിട്ട് കൈവച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. നമ്മൾ ഉള്ളിയൊക്കെ അരിയുന്ന സമയത്ത് ഈ ഒരു സ്റ്റെപ്പ് ചെയ്ത് വെക്കുകയാണെങ്കിൽ ചിക്കനിലേക്ക് ഇതൊക്കെ നന്നായിട്ടൊന്ന് പിടിച്ച് കിട്ടും. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ട സവാള ഒക്കെ നോക്കാം. അപ്പം ഞാനിവിടെ ഒരു വലിയ സവാള എടുത്തിട്ടുണ്ട്. പിന്നെ അത് കൂടാതെ കുറച്ച് ചെറിയ ഉള്ളി കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളി ചേർക്കുമ്പോഴാണ് ചിക്കൻ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. പിന്നെ ആവശ്യത്തിനുള്ള പച്ചമുളക്, ഇതുപോലെ 2 കഷ്ണം ഇഞ്ചിയാണ് എടുത്തിട്ടുള്ളത്. വെളുത്തുള്ളി ഒരു 10-12 അല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഒരു വലിയ തക്കാളി. ഇനി നമുക്ക് ചെറിയ ഉള്ളിയും സവാളയും ഇഞ്ചി വെളുത്തുള്ളി അതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കണം. അപ്പോൾ ചെറിയ ഉള്ളി നിങ്ങൾ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചേർത്ത് കൊടുക്കുക. ഇനി ഇതില്ലാന്നുണ്ടെങ്കിൽ സവാള ചേർത്ത് കൊടുത്താൽ മതിയാകും. ഒരു 3 വലിയ സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു സവാള ഇതുപോലെ രണ്ടായിട്ട് കട്ട് ചെയ്തിട്ടാണ് സ്ലൈസ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് വേണ്ട ഇഞ്ചി വെളുത്തുള്ളി ഒന്ന് പീസുകളാക്കിയിട്ട് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കണം. അപ്പോൾ ഇതുപോലെ ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സവാളയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രത്തിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ 1-2 ടേബിൾ സ്പൂൺ ഒഴിച്ചു കൊടുക്കാം, ഒരുപാട് കൂടരുത്. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും ചെറിയ ഉള്ളിയും പച്ചമുളകും ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഈ ഒരു സവാള നല്ല ബ്രൗൺ നിറമാകുന്നത് വരെ വഴറ്റുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കറിക്ക്. അതുപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുകയാണ്.
ഇനി ഇത് നല്ല ബ്രൗൺ നിറാകുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ഇത് വഴറ്റിയെടുക്കാനായിട്ട്. വഴറ്റുന്ന സമയത്ത് എണ്ണ കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ചുകൂടെ ഒഴിച്ചു കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളി ആദ്യം ചേർത്ത ക്വാണ്ടിറ്റിയിൽ നിന്ന് കുറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ കൂടുതൽ എടുക്കുകയാണെങ്കിലും വഴണ്ട് വരുമ്പോഴത്തേക്കത് കുറയും. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കാം. സവാള നന്നായിട്ട് ബ്രൗൺ നിറമായിട്ട് ഇഞ്ചി വെളുത്തുള്ളി ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ അതിലടിയിലൊന്നും പിടിക്കില്ല, പെട്ടെന്ന് തന്നെ ഇത് വഴണ്ട് കിട്ടും. അപ്പോൾ ഇനി ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇത് വഴറ്റുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ പച്ചമണം ഒട്ടും തന്നെ പാടില്ല. നന്നായിട്ട് മാറിയിട്ട് വേണം ഇത് നമ്മളിനി ഇതിലേക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാൻ. അപ്പോൾ ഇത് നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇതിലെ പച്ചമണമൊക്കെ മാറി. ഇനി ഇതിലേക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് എരിവിന് വേണ്ടിയിട്ടുള്ള മുളക് പൊടി, ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയാണ് എടുത്തിട്ടുള്ളത്. 4 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടിയാണെങ്കിൽ അതനുസരിച്ചിട്ട് നിങ്ങൾ ചേർത്ത് കൊടുക്കുക. അതായത് ഒരു 2 ടീസ്പൂൺ എരിവുള്ള മുളക് പൊടിയും 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഒരു 3 ടീസ്പൂണാണ് ചേർത്ത് കൊടുക്കുന്നത്. 3 ടീസ്പൂൺ മല്ലിപ്പൊടി കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ പച്ചമണം നന്നായിട്ട് മാറണം. ഇനി നിങ്ങൾക്ക് ഇത് സെപ്പറേറ്റ് ആയിട്ട് ഈ പൊടികൾ ഒന്ന് വറുത്തിട്ടും ഇതിലേക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് തന്നെ വഴണ്ട് കിട്ടും. ഇനി ഇതിലേക്ക് നമുക്ക് മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചു വെച്ചിട്ടുള്ള ഗരം മസാലയാണ് ഇതിലേക്ക് ചേർക്കുന്നത്. അപ്പോൾ നമ്മൾ ഗരം മസാലയുടെ വീഡിയോ ഇതിന് മുൻപ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു ഗരം മസാലയാണ് ഈ ഒരു ചിക്കൻ കറിയുടെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 1 ടീസ്പൂൺ ഗരം മസാലയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ട് അതുപോലെ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതേസമയം ഇനി ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ ചിക്കൻ മസാല ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി പൊടിയായിട്ട് അരിഞ്ഞതാണ് ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ട് പഴുത്ത തക്കാളിയാണ്. ഈ തക്കാളി കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. തക്കാളി ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോഴത്തേക്കും തക്കാളി നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ടാകും. വെച്ചിട്ടുണ്ട്. ഇതിൽ വെള്ളമൊന്നും ഒഴിച്ചു കൊടുക്കരുത് ഈ ഒരു സമയത്ത്. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് തക്കാളിയൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് മതിയാകും. തീ മീഡിയം ഫ്ലെയിമിലാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. കൂട്ടി വെക്കരുത്, അടിവശം കരിഞ്ഞു പോകും. അപ്പോൾ ഇനി തക്കാളി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അതൊരു തവി വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചു കൊടുക്കുക.
ഈ ഒരു തക്കാളി വെന്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് നമ്മൾ നേരത്തെ തന്നെ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങൾ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചിക്കൻ്റെ പീസ് നമ്മൾ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് ഒന്ന് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ളതാണ്. ഇനി അങ്ങനെ ചെയ്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, നിങ്ങൾക്കല്ലാതെ തന്നെ കഴുകിയിട്ട് കഷ്ണങ്ങൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ചിക്കൻ പീസസ് കുറച്ച് എണ്ണയിലിട്ടൊന്ന് ഫ്രൈ ചെയ്തിട്ടും ഈ കറിയിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോഴൊന്നുകൂടി നല്ല ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഇനി ചിക്കൻ പീസസ് എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിനി നന്നായിട്ട് ഈ മസാലയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു chicken curry ഞാൻ കുറച്ച് ഗ്രേവി വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെയുള്ള കറിയാണ് വേണ്ടതെന്നനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ചിക്കനിൽ ധാരാളം വെള്ളമുണ്ട് നമ്മൾ അടച്ചു വെച്ച് വേവിക്കുമ്പോൾ. അപ്പോൾ ആ വെള്ളം മാത്രം മതി ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കറിക്ക്. ഇനി ഒരുപാട് ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് വെള്ളം കൂടി നിങ്ങൾക്ക് ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഈ മസാല ഈ ചിക്കൻ പീസിൽ നന്നായിട്ടൊന്ന് മിക്സ് ആകുന്ന വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്കിത് അടച്ചു വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ തീ എപ്പോഴും മീഡിയം ഫ്ലെയിമിലായിരിക്കണം. ഇപ്പോൾ ഇത് നമ്മുടെ ചിക്കനിലേക്ക് മസാലയൊക്കെ നന്നായിട്ട് കോട്ടായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടച്ചു വെച്ചിട്ട് ഒരു മീഡിയം ഹൈ ഫ്ലെയിമിലിട്ട് നമുക്കിതൊരു 15 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഈ ഒരു സമയത്ത് നിങ്ങൾ അടപ്പൊന്നും തുറക്കരുത്. 15 മിനിറ്റ് കഴിഞ്ഞിട്ട് മാത്രം അടപ്പ് തുറക്കുക. ഇപ്പോൾ നമ്മുടെ ചിക്കനിൽ നിന്നുള്ള വെള്ളമൊക്കെ ഇതിലേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ മീഡിയം ഹൈ ഫ്ലെയിമിൽ നിന്ന് മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കിയതിന് ശേഷം ഈ ഒരു ചിക്കൻ പീസസ് നന്നായിട്ടൊന്ന് അടിയിൽ പിടിക്കാതെ ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോൾ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് നോക്കാം എത്രത്തോളം വെള്ളം ഇതിലേക്ക് ആവശ്യം ഉണ്ടെന്ന്. അപ്പോൾ നമ്മളിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ ആ വെള്ളം നന്നായിട്ട് തിളപ്പിച്ച വെള്ളമായിരിക്കണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഒരിക്കലും പച്ചവെള്ളം ഇതിലേക്ക് ചേർത്ത് കൊടുക്കരുത്. അങ്ങനെയാണെങ്കിൽ ഈ കറിയുടെ ടേസ്റ്റ് മാറിക്കിട്ടും. തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒരു കപ്പോളം വെള്ളമാണ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. നല്ല ചൂടുള്ള വെള്ളം. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് വീണ്ടും ഇത് അടച്ചു വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കൻ നന്നായിട്ട് വെന്ത് എണ്ണയൊക്കെ തെളിയുന്നത് വരെ ഇതൊന്ന് കുക്ക് ചെയ്തെടുക്കണം. എങ്കിൽ മാത്രമേ ഈ പീസസിലേക്ക് നമുക്ക് മസാലയൊക്കെ നന്നായിട്ട് പിടിച്ച് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇതിനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് വീണ്ടും ഒന്ന് അടച്ചു വെച്ചിട്ട് ഒരു 15 മുതൽ 20 മിനിറ്റ് വരെ അടച്ചു വെച്ചിട്ട് നന്നായിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇടയ്ക്ക് chicken curry തുറന്നിട്ട് ഒന്ന് ഇളക്കി നോക്കുക. അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അതിനുശേഷം എണ്ണ തെളിയുന്നത് വരെ ഇത് നന്നായിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുക.
ഇപ്പോൾ നമ്മുടെ chicken curry എണ്ണയൊക്കെ തെളിഞ്ഞ് റെഡി ആയിട്ടുണ്ട്. നന്നായിട്ട് കുറുകിയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിതിലേക്ക് കുറച്ച് കടുകും അതുപോലെ തന്നെ തേങ്ങാ കൊത്തുമൊക്കെ താളിച്ചിടുന്നുണ്ട്. അപ്പോൾ ആ ഒരു താളിക്കലാണ് ഈ ചിക്കൻ കറിയുടെ മെയിൻ ടേസ്റ്റ് കൊടുക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഈ ഒരു chicken curry വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക, എങ്കിലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ വെളിച്ചെണ്ണയിലേക്ക് നമുക്കിനി കടുകും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും വറ്റൽമുളകും കറിവേപ്പിലയൊക്കെ ഒന്ന് താളിച്ചെടുക്കാം. അപ്പോൾ എണ്ണ നന്നായിട്ട് ചൂടായി വന്നതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് ചെറിയ ഉള്ളിയും വറ്റൽമുളകും ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം ഇതിലേക്ക് തേങ്ങാക്കൊത്തിടുക. പിന്നെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പോകുന്നത് 2 ഏലക്കയാണ്. അപ്പോൾ 2 ഏലക്ക ഒന്ന് ചതച്ചതിന് ശേഷം ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഏലക്കയുടെ നല്ലൊരു ഫ്ലേവർ നമ്മുടെ കറിക്ക് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. അതിനുശേഷം കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്കിത് ചിക്കൻ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ താളിച്ചത് ഈ ചിക്കൻ കറിയിലേക്ക് ചൂടോടെ തന്നെ ഒഴിച്ചു കൊടുക്കുകയാണ്. ഇനി നമ്മളിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഈ chicken curry നന്നായിട്ട് അടച്ചു വെച്ചിട്ട് കുറച്ച് നേരം മാറ്റി വെക്കുക. അപ്പോഴാണ് ഇതിൻ്റെ ഫ്ലേവറൊക്കെ ഈ കറിയിലേക്ക് നന്നായിട്ട് ഇറങ്ങി വരുന്നത്. ഒരുപാട് ഇട്ടിളക്കണ്ട, ജസ്റ്റ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഇതൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള നാടൻ രുചിയിലുള്ള chicken curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കറി എല്ലാത്തിനും കൂടെ കഴിക്കാനായിട്ട് നല്ല ടേസ്റ്റിലുള്ള കറിയാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്സൊക്കെ അറിയിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത്. പുതിയതായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലായിട്ട് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. പുതിയൊരു റെസിപ്പിയായിട്ട് വീണ്ടും വരാം. Thank you.